നിരോധനം ലംഘിച്ചു കഴിഞ്ഞാൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന 6 മാസത്തേക്ക് യോഗി ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനം പിന്തുടരാൻ മാത്രമേ UP സംസ്ഥാനത്തെ ജനങ്ങൾക്കാവുകയുള്ളൂ. കാരണം ഭീഷണിയുടെ സ്വരം അത്രമേൽ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അതായത് ഉത്തർപ്രദേശിൽ സമരങ്ങൾ നിരോധിച്ച് ഉത്തരവിറക്കി യോഗി ആദിത്യനാഥ് സർക്കാർ. എല്ലാ സംസ്ഥാന സർക്കാർ വകുപ്പുകളിലും കോർപ്പറേഷനുകളിലും സർക്കാർ ജീവനക്കാരുടെ പണിമുടക്ക് 6 മാസത്തേക്ക് നിരോധിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ വെള്ളിയാഴ്ച ഉത്തരവിറക്കിയിരിക്കുന്നത്. അവശ്യ സേവന പരിപാലന നിയമം മൂലമാണ് സമരം നിരോധിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്ത കർഷക സമരത്തിനിടെയാണ് തീരുമാനം. അതായത് കർഷകർ 6 മാസത്തേക്കുള്ള ഭക്ഷണവും താമസവും എല്ലാം കൊണ്ട് സുസജ്ജമായിട്ടാണ് ഇപ്പോൾ സമരത്തിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവിടെ പഞ്ചാബിലെ AAP സർക്കാർ ഈ കർഷക സമരത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കർഷകർക്ക് വേണ്ട എല്ലാ സഹായവും നൽകുമ്പോൾ യോഗി എങ്ങനെ ഉത്തരവിറക്കാതിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. കാരണം ഇരച്ചെത്തുന്ന കടന്നൽ കൂട്ടമായിട്ടാണിപ്പോൾ BJP സർക്കാരിനെ അനുകൂലിച്ചിരുന്ന കർഷക സംഘടനകൾ പോലും അവർക്കെതിരെ സമരത്തിനിറങ്ങുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ UP-യിൽ ജനങ്ങളും സമരത്തിനിറങ്ങിയാൽ അടുത്ത പ്രധാനമന്ത്രി പദം വരെ സ്വപ്നം കണ്ടിരിക്കുന്ന യോഗിക്ക് അത് വല്ലാത്തൊരു കുറച്ചിലാവും. അതുകൊണ്ട് കൂടിയാണ് മോദിയെപ്പോലെ തന്നെ അടിച്ചൊതുക്കലിന്റെ മാതൃക യോഗിയും തുടരുന്നത്. 1966-ലെ ഉത്തർപ്രദേശ് എസൻഷ്യൽ സർവീസ് മെയിന്റനൻസ് ആക്ടിന്റെ അഥവാ UP Act number 30 section 3-ന്റെ ഉപവകുപ്പ് 1 പ്രകാരമുള്ള അധികാരങ്ങൾ വിനിയോഗിച്ച് സംസ്ഥാന സർക്കാർ ആ തീയതി മുതൽ 6 മാസത്തേക്ക് പണിമുടക്ക് നിരോധിച്ചിരിക്കുന്നു എന്നാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ദേവേഷ് ചതുർവേദി പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. നിയമവിരുദ്ധമായ സമരത്തിന് പ്രേരിപ്പിക്കുന്ന ഏതൊരു വ്യക്തിയെയും വ്യവസ്ഥകൾ ലംഘിക്കുന്ന ജീവനക്കാരെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും 1 വർഷം വരെ തടവോ 1000 രൂപ വരെ പിഴവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ചുമത്താനും നിയമം പോലീസിന് അധികാരം നൽകുന്നു. നേരത്തെ COVID-19 മഹാമാരിയുടെ സമയത്തും 2021 മെയ് മാസത്തിലും സർക്കാർ 6 മാസത്തേക്ക് പണിമുടക്കുകൾ നിരോധിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ജനങ്ങൾക്ക് സംഘടിക്കാനും സമരം നടത്താനും സർക്കാരിന്റെ പിടിപ്പുകേടിനെ തുറന്നു കാട്ടാനും ജനങ്ങളിനി മുതിരേണ്ടതില്ല എന്നാണ് യോഗി ഈ ഉത്തരവിലൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ 6 മാസത്തേക്ക്, അപ്പോഴേക്കും പൊതു തെരഞ്ഞെടുപ്പ് അടക്കം കഴിയും. അങ്ങനെ വരുമ്പോൾ എല്ലാം യോഗിക്കും മോദിക്കും അമിത്ഷായ്ക്കും വളരെ എളുപ്പം. 80 സീറ്റുകളുമായി പാർലമെന്റിലേക്ക് മോദി എത്തിക്കാനുള്ള പെടാപ്പാടാണ് പല ഉത്തരവുകളും പുറത്തിറക്കുന്നതിലൂടെ കാണാനാവുന്നത്. കർഷകർ പണിമുടക്കിയാൽ ഭക്ഷണത്തിനും ഈ ജനം തെരുവിലിറങ്ങുമെന്ന് യോഗിക്കോ BJPക്കോ അറിയുന്നില്ല. അവിടെ BJPയോ കോൺഗ്രസോ അടങ്ങുന്ന രാഷ്ട്രീയമല്ല, പകരം വിശപ്പിന്റെ രാഷ്ട്രീയമാണ് ഉണരുന്നതെന്നും എല്ലാ ഉത്തരവുകളെയും കാറ്റിൽ പറത്തി അവർ നിരത്തിലിറങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP കുഴഞ്ഞു പോകും. ഈ പോക്ക് തുടർന്നാൽ അതുമാത്രമേ ഇവിടെ നടക്കൂ.